Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ലഹരി വിരുദ്ധ സന്ദേശവുമായി മജ്‌ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയ ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചു. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ യുവജന ഭാഗമായ മജ്‌ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയയും നൂറുൽ ഇസ്ലാം ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി ദൈവത്തെ അറിയുക എന്ന ആശയവുമായി നടത്തിവരുന്ന സംവാദ പരമ്പരയുടെ ഭാഗമായി ദൈവ സാക്ഷാത്കാരം എന്ന വിഷയത്തിൽ എളങ്കുന്നപ്പുഴ ബീച്ചിൽ ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചു.
To create deep love for Allah in the hearts of people. അത് അവരുടെ ഹൃദയങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിനോടുള്ള സ്നേഹം ഉണ്ടാക്കിയെടുക്കുക. That's the only solution. അപ്പോൾ ഈ സൊല്യൂഷനുള്ള എന്താണ്, അതിനുള്ള പാത്താണ് ഇപ്പോൾ ഡിസ്ക്രൈബ് ചെയ്തത്. അതായത് മസീഹ് ഗ്രന്ഥം. കാരണം കാലത്തിന്റെ പ്രവാചകൻ അല്ല, ആ മസീഹ് നമുക്ക് തന്നിരിക്കുന്ന ആ ട്രഷേഴ്സ് ഉണ്ട് നമ്മളെ കയ്യിൽ. ആ ട്രഷേഴ്സിനെ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. സോ അതിലേക്ക് നമ്മൾ തിരിച്ചു പോകേണ്ടത് വളരെ അനിവാര്യമാണ്.
ജില്ലാ അമീർ ടി.കെ. അബൂബക്കർ മുഖ്യപ്രഭാഷണം നടത്തി. മജ്‌ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയ ജില്ലാ president Junaid Ahmed, Light of Islam magazine editor Maulavi Husam Ahmed, ജില്ലാ missionary in charge Maulavi CN. Thahir Ahmed, Noorul Islam Kerala പ്രചരണ വിഭാഗം കാര്യദർശി പി.ഒ. താഹിർ, താഹിർ അഹമ്മദ് തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഓപ്പൺ ഫോറത്തിന്റെ ഭാഗമായി യുവാക്കൾക്കായി വോളിബോൾ, ഫുട്ബോൾ മത്സരങ്ങളും നടത്തി. News bureau, Kochi.